റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരാണ് ജംഷാദ്. ജംഷാദുമായി ബന്ധപ്പെട്ട ഒരു ഓഡിയോ ക്ലിപ്പ് അടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിരുന്നു. Public Kerala തന്നെയാണ് അത് പുറത്തുവിട്ടത്. എന്തുകൊണ്ടാണ് ജംഷാദ് മാധ്യമങ്ങളോട് ഒന്നും തന്നെ സംസാരിക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ജംഷാദ് വ്യക്തമായ ഉത്തരങ്ങളൊന്നും നൽകിയിരുന്നില്ല. മറ്റുള്ളവരൊക്കെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ജംഷാദ് ഒരു മറയുടെ പിന്നിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളിൽ എടുത്തു പറയേണ്ടത് ജംഷാദിനെ പോലീസ് ചോദ്യം ചെയ്തിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളിൽ ഒന്ന്. ജംഷാദിന്റെ മൊഴിയെടുത്തിരിക്കുന്നു. ഇനിയും ജംഷാദിനെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ഒരുപക്ഷെ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊഴി തന്നെയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജംഷാദാണ് പ്രതി എന്നുള്ളതൊന്നുമല്ല, അങ്ങനെ ഞങ്ങൾ പറയുകയുമില്ല. കാരണം ജംഷാദാണ് പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമപരമായി തെറ്റാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരാണത് പറയേണ്ടത്, കോടതിയാണത് പറയേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരോപണ വിധേയനായ ഒരു വ്യക്തി മാത്രമാണ് ജംഷാദ്. മെഹനാസിനെയാണെങ്കിൽ പോലും ഞങ്ങൾക്ക് പ്രതി എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഞങ്ങളത് പറയുകയുമില്ല. അപ്പോൾ ജംഷാദിലേക്ക് തിരിച്ചു വരുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും എന്നോട് ചോദിക്കുന്നതും അല്ലാതെയും പറയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, postmortem report പുറത്തു വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് postmortem report കഴിഞ്ഞാൽ നമുക്ക് പ്രതിയെ കിട്ടി അല്ലെങ്കിൽ ഇന്നയാളാണ് പ്രതി എന്ന് മനസ്സിലാകും എന്നുള്ളതാണ് നിങ്ങൾ വിചാരിക്കുന്നത് എങ്കിൽ അത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ കേസിന്റെ പ്രൊസീജിയറുകളിൽ ഒന്നാണ് ഈ postmortem എന്ന് പറയുന്നത്. നോക്കുക, ഇവിടെ സൂയിസൈഡ് കേസുമായി, അതായത് റിഫ ആത്മഹത്യ ചെയ്തതോ അല്ലെങ്കിൽ ദുരൂഹമായി മരണപ്പെട്ടതോ ആയിട്ടുള്ള ഒരു വിഷയത്തിൽ ഇതുവരെ postmortem നടന്നിട്ടില്ല. ദുബായിൽ postmortem ചെയ്തിരുന്നുവെങ്കിൽ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരള പോലീസ് മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ ദുബായിൽ postmortem ചെയ്യാത്തത് കൊണ്ട് തന്നെ കോടതിയിൽ നിലവിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്കെതിരെ ഒരു അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ കോടതി ചിലപ്പോൾ postmortem report എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് കുടുങ്ങും. അതുകൊണ്ട് തന്നെ പോലീസിന് ഈ കേസിന്റെ കാര്യങ്ങളിൽ വളരെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ട് എങ്കിൽ postmortem നടത്തണം. ഇവിടെ റീ postmortem എന്നുള്ള ഒരു വാക്ക് ചില മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. നോക്കുക, ഇത് റീ postmortem അല്ല, ഇവിടെ postmortem കഴിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്യുന്ന postmortem തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. കാരണം അവളുടെ മൃതദേഹം ഖബറിൽ നിന്ന് വീണ്ടും പുറത്തെടുത്ത് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകുന്നത് ഒരിക്കലും ഒരാൾക്കും താങ്ങാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ പോലീസിന് അത് ചെയ്തേ പറ്റൂ. അപ്പോൾ ചില ആളുകൾ പറയാണ് അതൊന്ന് കഴിയട്ടെ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന്. ഇല്ല, ചിലപ്പോൾ ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിഞ്ഞേക്കാം, ചിലപ്പോൾ ഇതൊരു ആത്മഹത്യയാണ് എന്ന് സ്ഥിരീകരിച്ചേക്കാം. രണ്ടുമായി കഴിഞ്ഞാലും FIR നിലനിൽക്കും. കാരണം ഇതൊരു ആത്മഹത്യയാണ് എങ്കിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഈ പറയുന്ന മെഹനാസിനെതിരെ പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ നിലവിൽ വകുപ്പ് ചേർത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി പോലീസിന് ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും 302 രജിസ്റ്റർ ചെയ്തിട്ട് പോലീസ് അന്വേഷണം നടത്തും. അപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ ഇന്ന ആളാണ്, ഇന്ന വ്യക്തിയാണ് എന്നുള്ള ഒരു വ്യക്തമായ കാര്യങ്ങളൊന്നും ലഭിക്കത്തില്ല. പോലീസിന് വീണ്ടും അത് അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് സത്യങ്ങളൊക്കെ പുറത്തു വരികയുള്ളൂ. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ സത്യം പുറത്തു വരും എന്നൊക്കെ പറയുന്ന ഒരുപാട് കമന്റുകൾ കണ്ട് അത് തീർത്തും തെറ്റാണ്. ആ തെറ്റിദ്ധാരണ ആർക്കും ഉണ്ടാകരുത്. കാരണം ചിലപ്പോൾ ഇതൊരു കൊലപാതകമായിരിക്കില്ല, ചിലപ്പോൾ ഇതൊരു ആത്മഹത്യയായിരിക്കാം. അങ്ങനെ ആത്മഹത്യയാണ് എങ്കിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം നിലവിൽ പോലീസ് FIR ചേർത്തിട്ടുണ്ട്. അത് മെഹനാസിനെതിരെയാണ്. ഇനി നമുക്ക് ജംഷാദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എടുത്തു പറയേണ്ടത് ജംഷാദിന്റെ മൊഴി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള, പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം എടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് എന്താണ് ജംഷാദ് പോലീസിനോട് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പോലീസിന്റെ അന്വേഷണത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം അവരുടെ അന്വേഷണത്തെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ പറഞ്ഞാലോ എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്താലോ അത് അവരുടെ അന്വേഷണത്തെ ബാധിക്കും. ശരിയായ ദിശയിലൂടെ ഉള്ള അവരുടെ അന്വേഷണം വഴുതി മാറാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഫാക്റ്റിനാണ് പ്രാധാന്യം, വസ്തുതകൾക്കാണ് പ്രാധാന്യം. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിൽ വസ്തുതകൾ ഉണ്ടാകണം, ഫാക്ട് ഉണ്ടാകണം, സത്യം ഉണ്ടാകണം, തെളിവുകൾ ഉണ്ടാകണം. അതിന് മാത്രമാണ് പ്രാധാന്യം. അല്ലാതെ വരുന്ന കാര്യങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുത്തു കഴിഞ്ഞാൽ ഫാക്ട് അല്ലെങ്കിൽ വസ്തുത, സത്യം അതൊന്നും അല്ലാതായിത്തീരും. കാരണം നമ്മൾ സത്യത്തിന്റെ വഴിയിലൂടെ തന്നെ പോവുകയാണ്. Public Kerala അടക്കം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇന്ന് വരെ ഒരു കാര്യം സംസാരിച്ചിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഒന്നും സംസാരിച്ചിട്ടില്ല. നമുക്ക് കിട്ടുന്ന കൃത്യമായ വിവരങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളൂ. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. അത് പലപ്പോഴും നിങ്ങൾ തന്നെ പലയിടങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് പബ്ലിക് കേരളയിൽ നിന്ന് തന്നെ ശരിയായ വാർത്തകൾ പുറത്തു വരുന്നു എന്നുള്ളത്. അതുകൊണ്ടൊന്നുമല്ല, മറിച്ച് ഞാനിത് പറയാനുള്ള കാര്യം, നമുക്ക് ഫാക്ട് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, മറ്റതൊക്കെ വേസ്റ്റാണ്. നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന മറ്റൊരുപാട് കാര്യങ്ങൾ, ഇല്ലാ കഥകൾ, ചില കുടുംബകാര്യങ്ങൾ, ഇതൊന്നും നമുക്ക് എന്തല്ല, ഇവിടെ വിഷയമേ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. വളരെ കൃത്യമായ രീതിയിൽ അവരുടെ അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് കഥകൾ കടന്നു പോകുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജംഷാദിന്റെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ആരോപണ വിധേയനായ ബാച്ചയുടെ മൊഴിയെടുക്കും. എല്ലാ തെളിവുകളും എല്ലാ നടപടിക്രമങ്ങൾക്ക് ശേഷമായിരിക്കും മെഹനാസിലേക്ക് പോലീസ് എത്തുക. നോക്കുക, മെഹനാസിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്, പക്ഷെ മെഹനാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസ് വളരെ വ്യക്തമായ നീക്കം ഈ വിഷയത്തിൽ നടത്തും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കാരണം ബോഡി പുറത്തെടുത്തു കഴിഞ്ഞാൽ എന്തായിരുന്നു ഈ പറയുന്ന കഴുത്തിലുള്ള മുറിവ്, ഏത് രീതിയിലുള്ള മുറിവായിരുന്നു ഉണ്ടായിരുന്നത്, അത് ആത്മഹത്യ ചെയ്യുമ്പോഴുണ്ടായിരുന്ന മുറിവാണോ, അതല്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മുറിവാണോ എന്നുള്ളതൊക്കെ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോലീസിന് തിരിച്ചറിയാൻ പറ്റും. പിന്നീടും പോലീസിനെ അന്വേഷിക്കേണ്ടതുണ്ട്, ഇതെങ്ങനെയാണ് വന്നത്, ഇതാരാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് വളരെ വ്യക്തമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാമെന്ന് പറയുന്ന ആ കമന്റ് തന്നെ അത് തീർത്തും തെറ്റാണ്. ആ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കേണ്ടതില്ല. കാരണം ഒരു ആത്മഹത്യ നടന്നു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം അത്യാവശ്യമാണ്. കാരണം ദുരൂഹതകൾ നീങ്ങാൻ വേണ്ടിയിട്ടാണ് പൊതുവെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്ന, പോസ്റ്റ്മോർട്ടം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകളൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നോക്കുക, ആ മരിച്ച ആളുടെ കണ്ണിങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാറുള്ളത് നമുക്കൊക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതൊക്കെ അവരുടെ ചിലപ്പോൾ നാട്ടിൻപുറത്തുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവര് എവിടെ നിന്നോ കേട്ട കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയും. പക്ഷെ ഇത് സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമാണ്. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഇതുണ്ടായത് എന്ന് സ്ഥിരീകരിക്കുന്നത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം ഒന്നുമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പോസ്റ്റ്മോർട്ടം അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയർ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊസീജിയറാണ്, അത് നിസ്സാരമല്ല. ആ പ്രൊസീജിയറെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അന്വേഷണം മുന്നോട്ട് പോയാൽ മാത്രമേ അതിൽ നിന്ന് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അന്വേഷണത്തിന് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാകും, ചിലപ്പോൾ അന്വേഷണത്തിന് ഉപകാരം ഉണ്ടാകില്ല. കാരണം തെളിവുകളൊന്നും കിട്ടിയില്ല എങ്കിൽ, വിചാരിച്ചതുപോലെ നടന്നില്ല എങ്കിൽ അന്വേഷണത്തിന് ഉപകാരം ഉണ്ടാകില്ല. അപ്പോൾ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കിയാൽ വളരെ നന്നായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. News desk Public Kerala.